നമ്മൾ പോയ മലേഷ്യൻ കോലാലംപൂർ സിറ്റി സിറ്റി ടൂറിലെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ ഇതായിരുന്നു കേട്ടോ, Twintower. Twintower നമ്മൾ ഉള്ളിൽ കയറിയില്ല, ഫ്രണ്ടിൽ നിന്ന് കണ്ടുള്ളൂ. ഉള്ളിൽ കയറാനായിട്ട് അവിടെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതിന്റെ ഇടയിൽ പിള്ളേരെയും കൊണ്ട് കയറി കഴിഞ്ഞാൽ മിസ്സായാലോ എന്നുള്ള പേടി കാരണം കൊണ്ട് നമ്മൾ പുറത്തുനിന്ന് ഇതിന്റെ എത്ര നിലയുണ്ടെന്ന് എണ്ണാൻ നോക്കി എന്റെ കഴുത്ത് പോയ ഫോട്ടോസാട്ടോ നേരത്തെ കണ്ടത്. ഇതിൽ ഇവിടെ വെച്ച് നമ്മളധികം വീഡിയോസൊന്നും എടുത്തില്ല. ഈ ഈ കാണുന്നതാണ് നമ്മുടെ ഡ്രൈവർ കേട്ടോ, നജീബ് എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളി നല്ല എന്താ പറയുക, നല്ല ഫ്രണ്ട്ലിയാണ് നമ്മളോടൊക്കെ. പിന്നെ ദേ കുറച്ച് ഫോട്ടോസ് എടുത്തു. ഉള്ളിൽ കയറിയില്ല. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ആൾ പറഞ്ഞത് താഴെ ഫുൾ ഷോപ്പിംഗ് കോംപ്ലക്സുകളും ജസ്റ്റ് മാൾ, പിന്നെ മുകളിലേക്ക് അങ്ങോട്ട് നിറച്ച് ഓഫീസസ് ആണെന്നാണ് പറഞ്ഞത്. അങ്ങനെ കുറച്ച് ഫോട്ടോസ് എടുത്തു. സൗണ്ട് ഒട്ടുമില്ല കേട്ടോ, സൗണ്ടൊക്കെ പോയി. നല്ല തലവേദനയൊക്കെ. അപ്പോൾ ഓരോ ഗുളിക കഴിച്ചിട്ടാണ് ഓരോ സ്ഥലത്തേക്ക് പോണത്. അങ്ങനെ ഫ്രണ്ടിൽ നിന്ന് കുറേ ഫോട്ടോസ് എടുത്തു. ഇരുട്ടായി, അവിടെ ലൈറ്റ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ നമ്മൾ ഇരുട്ടായി നിന്നില്ല. നമ്മൾ വേഗം റൂമിലേക്ക് വന്നൊന്ന് ഫ്രഷായിട്ട് ഫുഡ് കഴിക്കാൻ പോയി. തലേ ദിവസത്തെ ഫ്ലൈറ്റിന്റെ നല്ല ക്ഷീണവും ജലദോഷത്തിന്റെ ക്ഷീണവും പിന്നെ ഈ പിള്ളേരെ എടുത്തുകൊണ്ട് നടക്കണതിന്റെ വയ്യായി എല്ലാം ഉണ്ട്. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞിട്ട് എൻജോയ് ചെയ്യാൻ ചിലപ്പോൾ നമുക്ക് പറ്റിയില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് നമ്മൾ പരമാവധി എൻജോയ് ചെയ്യണമുണ്ട് അതിന്റെ ഇടയിൽ. അങ്ങനെ കുറച്ച് ഫോട്ടോസ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വ്ളോഗിൽ. ഇതാ നമ്മൾ ലിഫ്റ്റിൽ കയറി റൂമിൽ പോയി. അടുത്ത നല്ലൊരു വ്ളോഗ്, അങ്ങനെ നല്ലൊരു വ്ളോഗുമായിട്ട് ഇനി കാണാം. ഞാൻ ജസ്റ്റ് എന്റെ ലൈഫിലെ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ.